അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ കല്ലമ്പലം പുതുശ്ശേരി മുക്ക് അടുത്തുള്ള ഒരു ഉമ്മയാണ്. അപ്പോൾ ഉമ്മ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസം കൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മയെ കാണാനായിട്ട് വന്നതാണ്. ഞാനും എൻ്റെ മസ്രുമോളും കൂടെയാണ് വന്നത്. അപ്പോൾ ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് രോഗങ്ങളാണ്. ഉമ്മാക്ക് രണ്ട് ആൺമക്കളുണ്ട്, ഒന്ന് ഉസ്താദാണ്. അപ്പം ഈ രോഗം ഇത്രയും ഘട്ടത്തിലും ഉമ്മാക്ക് ഒന്നും ചെയ്യാനായിട്ടല്ലേ ഉമ്മ? ഏ ചോറോ കാര്യങ്ങളോ ഒരുപാട് നേരം നിൽക്കാനോ ഒന്നും ഉമ്മാക്ക് പറ്റില്ല. ഉമ്മാക്ക് ഇപ്പോൾ ഉള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ് ഉമ്മ?
എനിക്ക് കാല് നിറച്ചും പുഴു വന്ന്, സ്ട്രോക്ക് വന്ന്, അറ്റാക്ക് വന്ന്, കണ്ണിന് കാഴ്ചയില്ല, ഇടത് കണ്ണിന്.
ഉം. ആ പിന്നെ ഉമ്മ നടക്കും, അത്യാവശ്യം നട
നിൽക്കാനും ഒന്നും ഒക്കില്ല, വേവിക്കാനും പാചകത്തിനൊന്നും ഒക്കില്ല, തളർന്ന് വീഴും.
ഓ ഒരുപാട് രോഗങ്ങളാണ്. ഇപ്പോൾ കാലിൽ തന്നെ ഒരു മുറിവ് വന്നിട്ട് ഷുഗർ കാരണം കുറവില്ലാതെ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ വന്ന് എനിക്കൊരു വീഡിയോ പിടിച്ചു തരുമെന്ന് പറഞ്ഞു. ഒരുപാട് മരുന്നാണ് ആ ബക്കറ്റിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉമ്മ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ വന്നതാണ്. അപ്പോൾ ഒരുപാട് രോഗം കൊണ്ടിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പം ഉമ്മാക്ക് വേദനകളൊക്കെ ചില സമയം താങ്ങാൻ വയ്യാതെ എന്നെ രാത്രിയൊക്കെ എന്നെ ഫോണിൽ വിളിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ ഞാൻ വന്നിട്ടൊരു വീഡിയോ പിടിച്ചു തരാം, വേറെ ഒന്നുമല്ല, ഉമ്മാനെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വിളിക്കാനോ ഞാൻ നിർബന്ധിച്ചെന്നുമല്ല പറയണ, കൊടുക്കാനോ തോന്നണമെങ്കിൽ ഞാൻ ഉമ്മാൻ്റെ നമ്പർ ഫോൺ നമ്പർ ചോദിക്കുന്നവർക്ക് ഞാൻ തരാം. ഏ ഇൻഷാ അള്ളാ, അല്ലേ ഉമ്മ? അപ്പം ഉമ്മാക്ക് ഒരു മാസം എത്ര രൂപ വേണം ഉമ്മ മരുന്ന്?
അയ്യായിരം രൂപ വേണം മോളെ മരുന്നിന് മാത്രം.
മരുന്നിന്
കണ്ണിലൊഴിക്കുന്ന മരുന്നും എല്ലാം കൂടെ ചേർത്ത്.
ഉമ്മാൻ്റെ ഈ ഇടത് ഭാഗത്തിന് വലിയ പ്രശ്നമാണ്.
തളർന്നു പോയി.
ഉമ്മരെ കയ്യിലൊക്കെ അവസ്ഥ ഉണ്ടാ, അതേപോലെ തന്നെ കാലും. അതുകൊണ്ട് ഒരാളെ സഹായം ഉമ്മാക്ക് എപ്പോഴും വേണം. ഉമ്മ ബന്ധുക്കളെ സ്വന്തക്കാരെയൊക്കെ വീട്ടിലൊക്കെയാണ് നിൽക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് ഉമ്മാൻ്റെ വീടാണല്ലേ ഉമ്മ?
ഇതെൻ്റെ വസ്തു തന്നെ.
ഇത് ഉമ്മാൻ്റെ വസ്തുവാണ്. ഇന്നത്തെ ദിവസം ഞാൻ വന്നപ്പം ചോറ് വെച്ചിട്ടുണ്ട്. വേറെന്ത് വെച്ചുമ്മ? ഒന്നും വെച്ചില്ല. ചില ദിവസം തിന്നാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്താണ് വലിയ ഒരു നിങ്ങളെ മുമ്പിൽ വീഡിയോയിലൂടെ വന്നതാണ്. ഒരു രണ്ട് ആൺമക്കളുണ്ട്, ഒരാൾ ഉസ്താദ്, ഒരാൾ കൂലിപ്പണിയല്ലേ ഉമ്മ? ഉമ്മാക്ക്
അതിനിപ്പോൾ ജോലിയൊന്നുമില്ല.
ഉസ്താദിന് ജോലി റമദാൻ കഴിഞ്ഞിട്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഉമ്മാരെ അവസ്ഥ. അടുക്കളയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഉമ്മ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, മോളെ ഒരു വീഡിയോ പിടിക്കണം എന്ന് പറഞ്ഞു. ഇതാണ് ഉമ്മാൻ്റെ അടുക്കള. ദാ ഇതുപോലെ ഉമ്മമാരുണ്ട്. അപ്പം മൂത്ത മകന് കൂലിപ്പണി ആയതുകൊണ്ട് ഇടയ്ക്ക് വരാനൊന്നും പറ്റൂല. വല്ലപ്പോഴാ ഉമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷേ ഇതാ ഇതാണ് അവസ്ഥ. ചോറ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ദാ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്, കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പം നമ്മളെ ഉമ്മമാർ ഒക്കെ നമ്മൾ പൊന്നുപോലെ നോക്കണം. രണ്ട് ആൺമക്കളാണ്, അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയാലേ ഈ ഉമ്മാൻ്റെ കാര്യവും ഒക്കെ നോക്കാനായിട്ട് പറ്റൂ. ഇതൊക്കെയാണ് അവിടെ അവസ്ഥകൾ. പിന്നെ മസ്രു മോളും ഞാനും കൂടെ വന്നതെന്ന് വെച്ചാൽ ഉമ്മ എൻ്റെ അടുത്ത് കുറേ ദിവസം പറഞ്ഞു, മോളെ നിന്നെ ഒന്ന് കാണണം, എന്നെ വന്നൊരു വീഡിയോ പിടിച്ച് തരുമോ എന്ന് വെച്ച്. അപ്പോഴും ഞാൻ മസ്രു മോളെയും കൊണ്ട് വന്ന്. പിന്നെ ഇനി ഉമ്മക്ക് എന്താ പറയാനുള്ളത്? ഉമ്മൻ്റെ കാലിൻ്റെ മുറിവൊന്ന് കാണിച്ചേ ഉമ്മേ. ഉമ്മ ഇതാ ഇതാണ് ഉമ്മാരെ കാലിൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ. ഏ ഇതാണ് അവസ്ഥകൾ. പിന്നെ മോട്ടറൊക്കെ ഉണ്ടല്ലേ അമ്മ?
അത് ഞാൻ പണ്ടേ വെച്ച് കടം മറിച്ച് ഈ ലോൺ എടുത്തപ്പം
ആ ആ ഇതാണ് ഉമ്മാൻ്റെ വഴി സൗകര്യം ഇല്ല. ഇതാ ഇതാണ് വഴി സൗകര്യമില്ല, നടവഴിയാണ്. ഉണ്ട് ഒരു അസുഖമോ കാര്യങ്ങളൊക്കെ വന്നു പോയാൽ എടുത്തുകൊണ്ട് പോവാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ വീടൊക്കെ അൽഹംദുലില്ലാ ഉണ്ട്. മസ്രു മോള്. അപ്പം ഇതൊക്കെയാണ് ഉമ്മാരെ വിശേഷങ്ങൾ. ഒരു ഒരു മരുമകളുണ്ടല്ലേ ഉമ്മ, വയ്യാതെ ഇരിക്കുകയാണ്. അതിന് സ്ട്രോക്ക് വന്ന് ചെറിയൊരു ബുദ്ധിമുട്ടിലാണ്. അപ്പം അത് അതിൻ്റെ വീട്ടിലാണ്. പിന്നെ ഉസ്താദ്, വേറെ ആരുമില്ല ഇവിടെ. ഇതാ ഉമ്മാരെ റൂമും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഏ
അവ അവനെ പള്ളിയുടെ അടുത്തൊരു വീട്ടിൽ കിടക്കുക.
അപ്പോൾ ഉമ്മ ഇവിടെ നിൽക്കില്ല, ഉമ്മ കൂടെ കൂടെ അങ്ങ് പോവും. പിന്നെ വല്ലപ്പോഴൊക്കെ ഇവിടെ വന്ന് നിൽക്കുമല്ലേ ഉമ്മ?
ആഹാരത്തിന് വഴിയില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പോകുമ്പോൾ അവർ വല്ലതും തരും.
വല്ലൊരു ആ അവർ വല്ലതും തരും. അപ്പം ഇതൊക്കെയാണ് ഉമ്മാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഉമ്മ എൻ്റെ ഞാൻ പറഞ്ഞു ഉമ്മ വീഡിയോ പിടിക്കണ്ട സങ്കടമാവും. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഉമ്മ കുഴപ്പമില്ല മോളൊരു വീഡിയോ പിടിച്ചിട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് വീഡിയോ പിടിക്കണത്. ഞാൻ ദാ ഞാൻ മസ്റു ഇപ്പം ഇറങ്ങും. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് കാണാം. ഇത്രയല്ലേ ഉള്ളൂ ഉമ്മ. അസ്സലാമു അലൈക്കും.
അനേക്ക് ദിവസം.